അങ്ങനെ മണിക്കൂറുകൾ കുത്തിയിരുന്നല്ല, നിന്നുകൊണ്ട് ചെയ്തൊരു സംഭവം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മളിന്നൊരു ലോഡ് തേയില കൊണ്ടാണ് വരുന്നത്. ഇത്രയും ചായപ്പൊടി കൊണ്ട് എന്ത് ചെയ്യാനാ, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ഈ വർക്ക് ചെയ്യാനുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യാം. നമ്മളിതുകൊണ്ട് ചെയ്യാൻ പോണത് നാല് പേരടങ്ങുന്ന ഒരു ഫാമിലി ചിത്രമാണ്. എന്നിട്ട് നമ്മളത് ഫ്രെയിം ആക്കി എടുത്തിട്ട് അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇത് ടാസ്ക്കാണ് ബുദ്ധിമുട്ടാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എഫേർട്ട് ഉണ്ടെങ്കിലേ അതിന് ഔട്ട്പുട്ട് കിട്ടുള്ളൂ, അത് നിങ്ങൾക്കറിയാലോ. നമ്മൾ ഈ വർക്ക് ചെയ്യണ സമയത്ത് ഫാൻ ഇടാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഒരുപാട് പ്രാണികൾ ഇടയ്ക്കിലേക്ക് വന്ന് വീഴുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നേരത്തെ പരിശ്രമത്തിന് ശേഷം വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഡീറ്റെയിൽസ് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഫിനിഷായ വർക്കിന്റെ വീഡിയോ നമുക്ക് കണ്ടു നോക്കിയാലോ. അങ്ങനെ എല്ലാം ഓക്കെ ആയി. യെസ്.